സ്വാഗതം എല്ലാവർക്കും ആർട്ടിസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ പെയിൻറ്റിങ് വീഡിയോ ആണ് നമുക്ക് ചെയ്യാനുള്ളത്. അത് ചെയ്തിരിക്കുന്നത് തൃശ്ശൂർ മുണ്ടൂരാണ് നമുക്ക് ചെയ്യാനുള്ളത്. മുണ്ടൂർ ശങ്കരകണ്ഠ അമ്പലത്തിൻ്റെ അടുത്ത് പുഷ്പാരേട്ടൻ്റെ വീട്ടിലാണ് നമുക്ക് ഈ വർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അവിടെ നമ്മൾ പണിതിരിക്കുന്നത് ഉരുളിയാണ്. പെയിൻറ്റിങ് തുടങ്ങാനായിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ടത് നല്ലപോലെ നമ്മളിതേപോലെ പേപ്പർ ഇട്ട് ഉരച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ പിസറുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഉരച്ച് കളഞ്ഞതിൻ്റെ ശേഷം ഇതേപോലെ പൊടി തട്ടി കളയാം. പൊടി തട്ടി കളഞ്ഞതിൻ്റെ ശേഷം നമ്മൾ പ്രൈമർ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. സിമെൻറ്റ് പ്രൈമറാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. വെതർ കോട്ടിലുള്ള സിമെൻറ്റ് പ്രൈമറാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. അത് നമ്മൾ കിണറിൻ്റെ ഉള്ളിലും പുറത്തും എല്ലായിടത്തും നമ്മൾ പ്രൈമർ അടിച്ചു കൊടുക്കാം. ഈ കിണർ ആൾമറ റിങ്ങാണ് വാർത്തിട്ടുണ്ടായിരുന്നത്. അവർ ഒരു അടി റിങ് മുകളിലേക്ക് വാർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അടി നമുക്ക് പോരാ. അപ്പോൾ നമ്മളൊരു ഇഷ്ടികയും കൂടി കുത്തനെ പണിതിട്ടാണ് നമ്മൾ ഉരുളിയുടെ ഉയരം ശരിയാക്കിയത്. പിന്നെ അതിൻ്റെ ഡയ 5 അടി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ പ്രൈമർ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പ്രൈമർ നല്ലോണം ഉണങ്ങിയതിന് ശേഷം വേണം നമുക്ക് ബ്ലാക്ക് അടിക്കാനായിട്ട്. ഇപ്പോൾ വെയിലൊക്കെ ഉള്ള കാരണം പെട്ടെന്ന് പ്രൈമർ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്ലാക്ക് അടിച്ചു തുടങ്ങാം. ബ്ലാക്ക് നമുക്ക് എല്ലായിടത്തും അടിച്ചു കൊടുക്കാം. ഉരുളിയുടെ എല്ലായിടത്തും, ഉള്ളിലും പുറത്തും എല്ലായിടത്തും നമുക്ക് ബ്ലാക്ക് അടിച്ചു കൊടുക്കാം. ബ്ലാക്ക് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ വൈറ്റ് പെയിൻറ്റ് ഇപ്പം പ്രൈമർ അടിച്ച കളറുണ്ടല്ലോ, അത് പുറത്തേക്ക് കാണരുത് നമ്മൾ. അപ്പോൾ നമ്മൾ ബ്ലാക്ക് അടിച്ച് പോകുമ്പോൾ ചിലപ്പോൾ ഇത് കവറായിട്ടുണ്ടാവും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ബ്ലാക്ക് ഉണങ്ങുമ്പോൾ ചെറിയ ചെറിയ ഹോൾസുകളും മാതിരി വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഒന്നുകൂടി ടച്ച് ചെയ്ത് കൊടുക്കണം. നമുക്കൊരു കാരണവശാലും നമുക്ക് വെള്ള കളറ് പുറത്തേക്ക് വരാൻ പാടില്ല. പിന്നെ നമുക്ക് ബ്ലാക്ക് നല്ലോണം ഉണങ്ങിയതിൻ്റെ ശേഷമാണ് നമ്മൾ പിന്നെ ഗോൾഡ് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. ഗോൾഡ് എങ്ങനെ ഷെയ്ഡ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ ബ്രഷ് നേരിട്ട് പെയിൻറ്റിൽ മുക്കിയിട്ട് നേരിട്ട് അടിക്കാൻ പാടില്ല. അടിച്ച് കഴിഞ്ഞാൽ കളർ ഫുള്ളായി ഫില്ലാവും. അപ്പം നമുക്ക് കുറേശ്ശെ ബ്ലാക്കിൻ്റെ ഓരോ ചെറിയ ചെറിയ കളറുകൾ പുറത്തേക്ക് കാണണം. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അത് അങ്ങനെ കാണാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ പലകയുടെ മുകളിൽ ഗോൾഡ് ആക്കിയിട്ട് ബ്രഷിൽ നിന്ന് ഗോൾഡ് മുക്കിയിട്ട് പലകേമ നന്നായി ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഇതേപോലെ അടിച്ചു കൊടുത്തിട്ട് എന്നിട്ട് നമ്മൾ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറേശ്ശെ നമുക്ക് ബ്രഷിൻ്റെ മുകളിൽ നിന്ന് ഇത് ഉരുളിയുടെ മുകളിലേക്ക് ആവുള്ളൂ. അപ്പോൾ നമുക്ക് ബ്ലാക്ക് കവറായി പോവില്ല. അപ്പോൾ കുറേശ്ശെ അതേപോലെ ഷെയ്ഡ് ചെയ്ത് ഷെയ്ഡ് ചെയ്തിട്ട് വേണം നമ്മൾ 2-3 പ്രാവശ്യം അടിച്ചിട്ടൊക്കെയാണ് നമുക്ക് കളറാവുക. ഒറ്റയടിക്ക് നമുക്ക് കളറ് അടിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് നമുക്ക് ആ ബ്ലാക്ക് അതിൻ്റെ മുകളിൽ നിലനിർത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നന്നായി മുക്കി അടിച്ച് കഴിഞ്ഞാൽ തൂർന്ന് പോകും. അപ്പോൾ നമ്മൾ ഈ ബ്ലാക്ക് അടിച്ച് കഴിഞ്ഞൊന്നും കാരണം അത് ഉപകാരമില്ലാതെയാവും. ബ്ലാക്ക് കുറേശ്ശെ കാണുമ്പോഴാണ് ഈ ഗോൾഡിന് ഷൈനിങ് കൂടുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഗോൾഡ് കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കൊട്ട് ക്ലിയർ അടിച്ചു കൊടുക്കാം. ഗോൾഡ് നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം നമുക്ക് ക്ലിയർ അടിച്ചു കൊടുക്കാം. നമ്മൾ ഇതിൻ്റെ അടിയിൽ നമ്മളൊരു തെരിക മാതിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ബ്ലാക്ക് കളർ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഉരുളിയുടെ അടിയിൽ ഒരു ഇരുത്തം മാതിരി നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ബ്ലാക്ക് കളർ തന്നെയാണ് ചെയ്യണത്.
പുറത്തേക്ക്.